കുറ്റിപ്പുറം ഊരോത്ത് പള്ളിയാലിൽ കുടിവെള്ളമെടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് രണ്ടു പേർക്ക് വെട്ടേറ്റു. സഹോദരങ്ങളായ ആറുമുഖൻ, മണി എന്നിവർക്കാണ് കുത്തേറ്റത്.
പെണ്ണുങ്ങൾ മൂന്ന് മാസം പ്രഗ്നന്റാണ്. അതിന്റെ പെണ്ണുങ്ങളെ നേരെ അയാൾ വന്നപ്പോൾ ഞാൻ കയറി തടുത്തതാണ്. തടുത്തപ്പോൾ അയാൾ വീണു. ആ വീണ് കണ്ടപ്പോൾ എന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ഇടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മാറി വല്ല ഒഴിഞ്ഞ് വിട്ടു. എന്റെ കാരണവരൊക്കെ വന്ന് തടുത്ത് പ്രശ്നം സോൾവായി. ഓൻ ഓൻ വീട്ടിലേക്ക് പോയി. എന്റെ കാരണവർ ഞാൻ എന്റെ റൂമിന്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇയാൾ പോയി അവന്റെ അനുജന്മാരൊക്കെ വിളിച്ച് വന്ന്, അപ്പോൾ എന്റെ കാരണവർ പിന്നെയും കൂടി വന്നപ്പോൾ ഓനെ മടലെത്തി അടിക്കണം. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പുറത്തിറങ്ങി ചെന്നപ്പോൾ അയാൾ എന്നെ പിടിച്ച് മതിൽമക്ക് തള്ളി, പിന്നെ വാളെടുത്ത് വന്ന് വെട്ടി. ഞാൻ വലിയ കത്തി എടുക്കുമ്പോൾ ഞാൻ ഇറങ്ങി വണ്ടി.
പരിക്ക് പറ്റിയ ഒരാളെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റൊരാളെ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മുപ്പതിനാണ് സംഭവം. ക്വാർട്ടേഴ്സ് താമസക്കാർ തമ്മിലുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. കുറ്റിപ്പുറം പോലീസ് മൊഴിയെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Tirur live news, Kuttippuram.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.